ഇന്നപ്പോൾ നമുക്ക് കല്യാണ വീഡിയോയുടെ ഒരു ഫസ്റ്റ് പാർട്ട് കാണാം. കാരണം ഒന്നിച്ച് shorts ആയിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് പാടാണ്. ഞങ്ങൾ ഓൾറെഡി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവിടെ പോകാനുള്ളവരെല്ലാം അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നില്ല. ശൈലാമ ഇപ്പം നല്ല സുന്ദരിയായിട്ട് ആ സാരിയൊക്കെ എടുത്ത് നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും ബാബുച്ചിട്ടും ദാ സുന്ദരിയായി റെഡിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ദക്ഷിണയുടെ സെക്ഷൻ ആയിരുന്നു. അങ്ങനെ മുതിർന്നവർക്ക് എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ family ഫോട്ടോ സെഷൻ ആയിരുന്നു. ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ family. അങ്ങനെ നമ്മൾ രാഹുകാലത്തിന് മുമ്പ് കൃത്യം പത്തരയോട് കൂടി നമ്മൾ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. നാമമൊക്കെ ചൊല്ലി അതിന് മുമ്പായിട്ട് നമ്മുടെ താലിയൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്യാനുണ്ടോയെന്ന്. ഞാൻ നേരത്തെ നമ്മുടെ ബാബുച്ചിയുടെ കയ്യിലിരുന്നു. ഹേസുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് വഴക്കൊന്നുമില്ലായിരുന്നു ആ സമയത്ത്. ഇത്തവണത്തെ കല്യാണത്തിന് കുറേ പേരുടെ കുറവുണ്ടായിരുന്നു നമ്മുടെ കുടുംബത്ത്. കാരണം പുറത്തുള്ള ആർക്കും ഇത്തവണ എത്താൻ പറ്റിയില്ല. കാരണം അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒട്ടും താമസിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കല്യാണ ചെറുക്കൻ്റെ വണ്ടിയിൽ ആൾ കുറവാന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ അതിൻ്റെ അകത്തേക്ക് നിന്ന് കയറി. പിന്നെ ഗുരുമന്ദിരത്തിൽ കയറി ഉണ്ണിക്കൊച്ചിൻ ദാ കാണികയൊക്കെ ഇട്ടു.
കെട്ടാനൊക്കെ പഠിച്ചല്ലോ. ഇങ്ങനെ
അതെന്നാ
സിമ്പിൾ സിമ്പിൾ ആട്ടോ.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തു, ഇതിങ്ങനെ എടുത്തു.
ഇങ്ങനെ വെക്കാവോ? ആവശ്യത്തോട് ബാക്കി വെച്ചോ.
അങ്ങനെ കെട്ടാനൊക്കെ കല്യാണ ചെറുക്കൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കല്യാണപ്പെണ്ണ് ഇത് അങ്ങോട്ടേക്ക് എത്തി. പിന്നെ കുറച്ച് അഡ്വൈസ് കൊടുക്കാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ള അപ്പേട്ടനും മനുച്ചേട്ടായും ഇത് അങ്ങോട്ടേക്ക് എത്തി. ഇപ്പം ഞങ്ങളുടെ ചെറുക്കൻ്റെ entry ആണ്. അപ്പം ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ഇതാ എല്ലാവരും താലമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അളിയന്മാർ ഇതാ സ്വീകരിക്കുന്നൊക്കെയുണ്ട്. ആയിരുന്നു ഇന്നത്തെ സ്റ്റേജ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറുക്കൻ കൂട്ടരെല്ലാവരും ഇതാ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് സ്ഥലം പിടിച്ചു. ഉണ്ണിക്കൊച്ചിൻ്റെ ടെൻഷൻ കൊണ്ടാണോന്നറിയില്ല, എന്തൊക്കെയോ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ വിജയച്ചൻ്റെയും രാജേച്ചൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തു. എടുത്തന്നെ നമുക്കും കുറച്ച് കസേര ഇട്ടിട്ട് നമ്മളകത്ത് കയറി ഇരുന്നതാണ് കല്യാണ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും. ദേ പുറകിൽ അനിയത്തിയുണ്ട്. അപ്പോഴത്തേക്ക് ഉണ്ണിക്കൊച്ചൻ വീണ്ടും മുഖം കൊണ്ട് എന്തൊക്കെയോ എക്സ്പ്രഷനൊക്കെ വാരി വിതറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പേട്ടനോട് എന്തൊക്കെയോ പറയുന്നതാണ് അങ്ങോട്ട് ചെല്ലാനെന്തോ. അപ്പോഴത്തേക്ക് നല്ല ഒരുങ്ങി നമ്മുടെ കല്യാണപ്പെണ്ണ് സുന്ദരിയായിട്ട് ഇതാ entry ഒക്കെ നടത്തി. നമ്മുടെ കല്യാണപ്പെണ്ണ് നല്ല ചിരിച്ച് കൂളായിട്ടാണ് entry ഒക്കെ നടത്തിയത്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു വീഡിയോസ് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി കല്യാണമൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.